ആകെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് ഗേസ്. ഒക്കെ ഗുലുമാലായി, ഒക്കെ ഗുലുമാലായി. ഏതായാലും വരി ലാബിലോട്ട് നടക്കാം. സംഭവം കുറച്ച് പ്രശ്നത്തിലാണ്, കുറച്ച് ടാസ്കിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നമ്മൾ വിചാരിച്ചേക്കാളും കുറച്ച് പ്രശ്നത്തിലാണ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും നോക്കണ്ട, ഉമ്മാൻ്റെ കയ്യിൽ എന്താണ് ഉള്ളതെന്ന് നോക്കിയാൽ മതി. നമ്മൾ എവിടെ പോകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ഫയല് കയ്യിലുണ്ടോ ഹോസ്പിറ്റലില്?
അതെ, ഫയൽ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം മനസ്സിലാക്കുക ഹോസ്പിറ്റലിലാണ് പോണതെന്ന്. സഞ്ചി കയ്യിലുണ്ടെങ്കിൽ അപ്പം മനസ്സിലാക്കുക സാധനം വാങ്ങാനാണ് പോണതെന്ന്, ഇല്ലേ? റേഷൻ കാർഡ് കയ്യിലുണ്ടെങ്കിൽ മനസ്സിലാക്കുക റേഷൻ കടയിൽ പോവാണെന്ന്.
ഒന്നും കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇങ്ങോട്ടുമല്ല.
ഏത് എന്താണ്
ഒന്നും കയ്യിലില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇങ്ങോട്ടുമല്ല.
എങ്ങനെയല്ല വെറുതെ വീഡിയോ എടുക്കാണ്ടെന്നല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിന്ന് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടോ, നമ്മൾ സക്കറിൻ്റെ പിന്നെ ബ്ലഡ് ഷുഗറും അതേപോലെ തന്നെ എന്താണ് എച്ച് ബി അല്ലേ, എച്ച് ബി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു.
പോവാണ്. കുറവും കൂടുതലും ഉണ്ടായിട്ട്.
ആ അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞായിരുന്നു, അവിടുത്തെ നോക്കിയ സിസ്റ്റർ അതിനകത്തുള്ള വേരിയേഷൻ പറഞ്ഞു. പക്ഷേ അതല്ല നമുക്ക് വലുത്, നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ എന്താണോ പറയുന്നത് അതാണ് നമ്മൾ നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിസൾട്ടൊക്കെ ആയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ കൊല്ലത്തെ ചക്കരുടെ ട്രീറ്റ്മെന്റ് ലാസ്റ്റ് ദിവസമാണ് അല്ലേ?
ആ ശരിയാണല്ലേ.
അതിന്റെ പ്രത്യേകത കൂടിയില്ലേ? അതായത് പിന്നെ ചക്കരുടെ ഒരു പ്രഗ്നൻസി ഡ്യൂറിങ് ഈ ഒരു പ്രഗ്നൻസി ടൈമിലെ ഇവിടുത്തെ കൊല്ലത്തെ അവസാന ട്രീറ്റ്മെന്റ് ഉള്ള ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോൾ ഡോക്ടർ അന്ന് ചോദിച്ചു എന്നാണ് പാലക്കാട്ടേക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഇന്ന ദിവസം പോകുന്നു. അപ്പോഴാണ് ഡോക്ടർ ഡേറ്റ് നോക്കിയിട്ട് പറഞ്ഞത് എന്ത്, ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏപ്രിൽ മുപ്പതാം തീയതി കൂടി വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഇത് ഈ റിസൾട്ടൊക്കെ ആയിട്ട് വരാനാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഇന്നങ്ങനെ നമ്മൾ ഡോക്ടറെ കൂടി കണ്ട് പോണ, ഡോക്ടറോട് യാത്ര പറയുന്നില്ലേ?
പറയണല്ലോ.
പോണ പോണല്ലോ പറയില്ലേ? അറിയണോ?
ഡോക്ടർ ടാറ്റാന്നൊക്കെ.
ആ നിങ്ങളെന്താ പറഞ്ഞമ്മ?
ചക്കകളാര്യം പറഞ്ഞു. ചക്ക ചക്ക
ആ ചക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേസ്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തായാലും ഹോസ്പിറ്റലിലോട്ട് തിരിക്കാൻ പോകണം. എന്നാ പോവാം, നമുക്ക് പോവാം. ഓക്കെ, നമുക്ക് പോയി വരാം. എന്നിട്ട് ഡോക്ടർ എന്താണ് പറയണതെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ. അപ്പോൾ ആ റിസൾട്ടിൽ കുറച്ച് വേരിയേഷൻ കണ്ടു. ഇനിയിപ്പോൾ വീണ്ടും ബ്ലഡ് എടുക്കാൻ പറയുമല്ലേ എന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഏതായാലും പോയി നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാം. മക്കളെ, ചക്ക നിൽക്കണ നോക്കി നിങ്ങൾ, ചക്ക നിൽക്കണ നോക്ക്. മുകളിൽ നിന്നൊക്കെ എത്ര ചക്ക നോക്ക്. ഇതാ കണ്ടോ, താഴേക്ക് വരുമ്പോൾ കണ്ടോ, കയ്യെത്തും ദൂരത്തൊക്കെ ചക്ക നിൽക്കണതാ കണ്ടോ. അത് കാണാൻ കഴിയാത്തത് മാ ഇത് പ്ലാവിന്റെ ഇല മാത്രമല്ല കേട്ടോ, അതിനകത്ത് കുരുമുളകിന്റെ വള്ളിയും കൂടിയുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അങ്ങനെ. എന്നാ കേറിക്കോളി മക്കളെ, കേറിക്കോളി കേറിക്കോളി, പോവാ പോവാം പോവാം. ഉം ഈ സൈഡിൽ ആ ചക്കരക്ക് കയറണമെങ്കിൽ ഒന്നും കൂടി മുന്നേക്ക് എടുക്കണം. ഞാനത് മുന്നേക്ക് എടുത്തു തരാം. ഓക്കെ, കേറിക്കോളി.
കവറൊക്കെ എടുത്ത് കളഞ്ഞു.
ഓ കവറൊക്കെ ഞാനേ പൊട്ടിച്ച് കളഞ്ഞു. വണ്ടീൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അത് ഞാൻ ഒഴിവാക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുമ്മ. അപ്പം എന്ത് ചെയ്തു, ഇതൊക്കെ ഊരി കളഞ്ഞു. നോക്ക്, ഇപ്പോഴാണ് കാണാനൊരു വൃത്തിയായത് കണ്ടോ. മറ്റേതാ കവർ കിടക്കുമ്പോൾ ഭയങ്കര ചൂടാണ്, കാണാനൊരു ഒരു സുഖമില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഒക്കെ ഊരി കളഞ്ഞു ഞാൻ. പോയി നമുക്ക്.
അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ടോക്കൺ എടുത്തോ?
നോക്കാം.
ടോക്കൺ എടുത്തു. എത്ര നമ്പർ നമുക്ക് കിട്ടി?
പത്ത്.
ഓക്കെ, നമുക്ക് ഇന്ന് കിട്ടിയത് പത്താം നമ്പറാണ് കേട്ടോ, അല്ലേ?
ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലൊന്നും പോവാതെ ഉണ്ടെങ്കിൽ.
ഏ ആ ഡോക്ടർ കഴിഞ്ഞ വരവിന് ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല. ഓക്കെ, നമ്മൾ നമ്മുടെ ഫിഫ്ത്ത് ഫ്ലോറിലെത്തിയിട്ടുണ്ട്.
ഇന്നിപ്പോ പേഷ്യന്റിന്റെ തിരക്കാവൂത്രേ.
ചാടിക്കോളൂ ചാടിക്കോളൂ ചാടിക്കോളൂ. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
ആ, നമ്മളല്ലേ.
ആ നമ്മളെയും കാത്ത ഡോക്ടർ ഇരിപ്പാണ് മക്കളെ. നോക്ക്, നമ്പർ ഒമ്പതാണ് കണ്ടോ? അല്ല, ആളുണ്ടാവൂല. തട്ടി നോക്കിയോ തട്ടി നോക്കിയോ, കുഴപ്പമില്ല. നമ്മളെയും കാത്തിരിപ്പാണ് മക്കളെ. അങ്ങനെ ഡോക്ടറെ കണ്ടിറങ്ങി. പ്രശ്നം ആകെ ഗുലുമാലായില്ലേ? ആ
ഗുലുമാലായി, ഷുഗർ കൂടുതലാണ്.
ആകെ കയ്യിൽ നിന്ന് പോയി,
ഫുഡ് കഴിച്ചിട്ട് നൂറ്റി ഇരുപത് വരാനുള്ളിടത്ത് നൂറ്റി അറുപത്തഞ്ചാണ്. ആകെ പ്രശ്നമായി. ഇനിതാ വീണ്ടും
സീനായി.
ആകെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് ഗേസ്. ഒക്കെ ഗുലുമാലായി, ഒക്കെ ഗുലുമാലായി. ഏതായാലും വരി ലാബിലോട്ട് നടക്കാം.
നിങ്ങളെ കൊണ്ട്
ഇപ്പൊ ഡോക്ടർ പറഞ്ഞ എന്താ വെച്ചാല് ഇങ്ങനെ ഒരിക്കലും ഷുഗർ കൂടാനുള്ള സാധ്യത തന്നെ കാണില്ല. ഒന്നെങ്കിൽ നമ്മുടെ ഈ റിസൾട്ടിന്റെ പ്രോബ്ലം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ബ്ലഡ് കൊടുക്കണതിന്റെ തലേന്ന് ദിവസം മധുരം കഴിച്ചതാണോ എന്നുള്ളത് എന്താണെന്ന് നമുക്കറിയില്ല.
ബ്ലഡിനും ബ്ലഡിനും പ്രശ്നാണ്.
ഹീമോഗ്ലോബിനും കുറവ്.
ഹീമോഗ്ലോബിനും കുറവാണ്.
കാരണം ഞാൻ രണ്ട് നേരാണ് അയൺ എടുക്കണത്.
രണ്ടു നേരം അയൺ കഴിക്കുന്ന ആൾക്ക് ഹീമോഗ്ലോബിനും കുറവ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇതിന് റിസൾട്ടിന്റെ
അതാ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു തൃപ്തിയില്ല.
ഹീമോഗ്ലോബിൻ കുറവ്.
പ്രശ്നമാണോ എന്താണോ എന്ന് അറിയില്ല, ഒരു പണി ചെയ്യാൻ ഒന്നും കൂടി ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി
ഹീമോഗ്ലോബിൻ ഇല്ല, ഇതിലുണ്ടില്ലേ?
മക്കളെ, എച്ച് ബി നോക്കാൻ വീണ്ടും ഇട്ടിട്ടുണ്ടെന്തോ.
ഇട്ടിട്ടുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ ഡോക്ടർ വീണ്ടും അടുത്ത ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ച് തന്നു അല്ലേ? ഡോക്ടർ ഈ റിസൾട്ട് കണ്ടിട്ട് എന്താണെന്ന് വിശ്വാസം ആവണില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ നിന്ന് തന്നെ ഒന്നും കൂടി ബ്ലഡ് എടുക്കുക, എടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് ഒന്നുകൂടി നോക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണം. അപ്പോൾ ഹീമോഗ്ലോബിനും ഷുഗറും ഒന്നുകൂടി ചെക്ക് ചെയ്യാം. ലാബിലോട്ട് നടക്കാൻ വരി. അപ്പോൾ അതേ ലാബിൻ്റെ മുന്നിൽ അങ്ങനെ ഇരിക്കുകയാണ്. പതിനൊന്നര ആയില്ലേ?
പതിനൊന്നര.
പതിനൊന്നരക്കല്ലേ ബ്ലഡ് എടുക്കണം എന്ന് പറഞ്ഞ്. നമ്മൾ പത്ത് മണിക്ക് ആഹാരം കഴിച്ചു, ഒന്നര മണിക്കൂറാകുമ്പോൾ ബ്ലഡ് എടുക്കണം എന്നാണ് പറഞ്ഞത്. ആഹാരത്തിന് ശേഷമുള്ളല്ലേ?
യെസ്.
ആ ഇപ്പോൾ വിളിക്കും, കയറാൻ റെഡി ആയിക്കോ. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ടോക്കണ്. ആ
ഇവരാവും ഇരുപത്തിനാല്.
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ റിസൾട്ട് എത്ര മണിക്കൂറാണ്? അര മണിക്കൂറാ?
അറിഞ്ഞൂടെ, ചോദിച്ചപ്പോ അത്ര പറഞ്ഞത്.
അര മണിക്കൂറൊക്കെ ആവുള്ളൂ. ഏതായാലും ഡോക്ടർ ആ ഡോക്ടർ തിയേറ്ററിൽ
ചോദിച്ചോക്കട്ടെ ഞാൻ.
ഒന്നര മണിക്കൂറാണെന്ന് തോന്നുന്നു.
പോയിട്ടുണ്ട്. ഒന്നര മണിക്കൂറാ?
മണിക്കൂർ. കാരണം എന്താ വെച്ചാ ഇത് ഹോസ്പിറ്റലല്ലേ, ഇവർക്ക് അതിൻ്റെതായ പേഷ്യൻസും
ആ ഓക്കെ. ആ അതാ ഇരുപത്തിനാലായി, കയറിക്കോ.
ഓല് കേറിക്കോട്ടെ.
ആ
അടുത്തത്
അങ്ങനെ ബ്ലഡ് കൊടുത്തില്ലേ ചക്കരെ? എപ്പോഴാ റിസൾട്ട് പറഞ്ഞേ?
റിസൾട്ട് എപ്പോഴാ? ഒരു ഒരു മണിയാവും.
ഒന്നര മണിക്കൂർ, ഒരു മണിയാവും.
ഒന്നര മണിക്കൂർ. സമയം ഇപ്പോൾ പതിനൊന്നര ആയിട്ടേ ഉള്ളൂ.
ഒരു മണിയാവും.
ഇനിയുണ്ട് ഒരു മണി വരെ.
നമ്മളെ വീട്ടിൽ പോയിട്ടൊക്കെ വരാം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ പോയിട്ട് വരാം. വീട്ടിൽ നമുക്ക് അഞ്ച് മിനിറ്റല്ലേ ഉള്ളൂ പോകാൻ.
അതൊക്കെ വീട്ടിൽ പോയിട്ട്
നമുക്ക് വീട്ടിൽ പോയിട്ട് വരാം.
പോയിട്ട് വരാം.
അപ്പോഴത്തേക്ക് റിസൾട്ടൊക്കെ ആവും ഇവിടെ. ഞാൻ പോയി വണ്ടി എടുത്തോണ്ട് ഇവിടെ നിന്നോളി. അങ്ങനെ നമ്മൾ വീടെത്തി കഴിഞ്ഞു. പക്ഷെ വീട്ടിൽ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകണം. എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അക്ഷയയിലൊന്ന് പോകാനുണ്ട്. അതായത് ചക്കരയുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പോകാനുണ്ട്. എന്ത് പറ്റി?
എന്താണോ വെള്ളം വേണോ? ആ വെള്ളം കൊണ്ടുതരാം. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഏതായാലും റിസൾട്ട് കിട്ടാൻ ഒന്നര മണിക്കൂർ ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് എന്ത് ചെയ്യാ വിചാരിച്ചു, ആ ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നമുക്ക് പോയി അപേക്ഷിക്കാനുണ്ട്. കാരണം പഞ്ചായത്തിൽ പോയിട്ട് അവർ പറഞ്ഞത് നമ്മൾ പിന്നെ എന്താണ് അക്ഷയയിലോ പിന്നെ കമ്പ്യൂട്ടർ സെൻറ്ററിലോ പോയി ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്, ജനസേവന കേന്ദ്രത്തിൽ അല്ലേ? എടുത്തോ അമ്മ ഫയൽ എടുത്താ മറ്റേ
അതാ മക്കളെ എടുക്കണം.
ആധാറും ഇതൊക്കെ എടുത്തില്ലേ?
ഉം.
പിന്നെ പഞ്ചായത്തിൽ കരടച്ച രസീതിൽ കൂടി.
ഉം, അതൊക്കെ ഇതിലുണ്ട്.
ഉണ്ടോ?
അതൊക്കെ ഇതിലുണ്ട്.
ഞാനേ അവൾക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ എടുക്കട്ടെ ചക്കരയ്ക്ക്. പിന്നെ ഗെയ്സ്, നമ്മൾ അക്ഷയ സെൻറ്ററിൽ വന്നാൽ നമ്മളിപ്പോൾ അതേ പഞ്ചായത്തിലെത്തിയില്ലേ? അപ്പോൾ അക്ഷയ സെൻറ്ററിൽ എത്തിയപ്പോൾ ആ തിരക്ക് പിടിച്ച ദിവസമാണ്.
തിരക്ക് പിടിച്ച ദിവസം.
അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു എന്തെന്ന്, നമ്മൾ പിന്നെ ഈ ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ആദ്യം നമ്മുടെ ബിൽഡിങ് പഞ്ചായത്തായിട്ട് ലിങ്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പഞ്ചായത്തിൽ വന്ന് അത് ലിങ്ക് ചെയ്തിട്ട് നമ്മളിനി വീണ്ടും അക്ഷയയിലേക്ക് പോകണം അല്ലേ? വീണ്ടും അക്ഷയയിലേക്ക് പോയിട്ട് വേണം.
അറിഞ്ഞൂടാത്തവർ പറഞ്ഞത് ബിൽഡിങ്ങിൻ്റെ
ആ അതായത് ഇനി മുതൽ അങ്ങോട്ട് പുതിയൊരു നിയമം വന്നിരിക്കുകയാണ്. നമ്മൾ ബിൽഡിങ് നമ്മുടെ പഞ്ചായത്തുമായിട്ട് ലിങ്കാണെന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അക്ഷയയിലോ ആധാർ സെൻറ്റർ പിന്നെ കമ്പ്യൂട്ടർ സെൻറ്ററിലോ പോയിട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇനി അങ്ങോട്ട് കരമടയ്ക്കാനായാലും റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് എടുക്കാനായാലും പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം മറക്കണ്ട. നമ്മളങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി വീണ്ടും അക്ഷയയിലേക്ക് പോയിട്ട് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ പോകണം അല്ലേ? അതിൻ്റെ അപേക്ഷ കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കിട്ടുന്നതാണ് പറഞ്ഞത്. ഇറങ്ങിക്കോളൂ. അപ്പോൾ നമ്മുടെ പഞ്ചായത്താണ് കേട്ടോ ഇത്, കുമ്പിൾ ഗ്രാമപഞ്ചായത്ത്. ഇനി നേരെ എന്നാൽ കമ്പ്യൂട്ടർ സെൻറ്ററിലോട്ട് പോകാം. അത് കഴിഞ്ഞ് നമുക്ക് നേരെ എപ്പോഴത്തേക്കും ബ്ലഡ് റിസൾട്ട് വാങ്ങാൻ ടൈം ആവില്ലേ അമ്മ? ബ്ലഡ് റിസൾട്ട് മേടിക്കാൻ ടൈം ആവില്ലേ അപ്പോഴത്തേക്കും? ഓക്കെ.
ഇത് മറ്റേ
ആ ഇതാണ് ഇവിടുത്തെ ട്യൂഷൻ സെൻറ്റർ ഗ്രാൻഡ്.
ഇവിടക്ക വരുന്ന ജുമാനെ.
ആ ഇവിടെയാണ് കുട്ടികൾ പഠിക്കുന്നത്.
റെസിഡൻഷ്യലിൽ കൊടുക്കും.
ഓരോ പുതിയ പുതിയ നിയമങ്ങളാണ് ഗെയ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അന്ന് വന്നപ്പോൾ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കെ സ്മാർട്ട് വഴി നമുക്ക് ഫോണിൽ കൂടെ ചെയ്യാമെന്നാണ്. പക്ഷേ ഇന്ന് അതെടുക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോഴാണ് എന്താ അവർ പറയുന്നത് അല്ലേ, ബിൽഡിങ് ലിങ്ക് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതൊരാളും ഇനിയിപ്പോൾ അങ്ങോട്ട് എന്ത് സർവീസ് ഉണ്ടെങ്കിലും ആദ്യം ബിൽഡിങ് നിങ്ങൾ ലിങ്ക് ചെയ്യട്ടോ, പ്രത്യേകം മറക്കണ്ട, ലിങ്ക് ചെയ്യുക. അതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഓരോ പുതിയ പുതിയ സർവീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം മറക്കണ്ട കാര്യം. എന്നപ്പോൾ നമുക്ക് ആ വരി, ആ പോവാം പോവാം വരി. അങ്ങനെ നമ്മൾ ജനസേവന കേന്ദ്രത്തിൽ നിന്നും അതിൻ്റെ അപേക്ഷ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ഒരു പേപ്പർ നമുക്ക് റെഡിയാവുമെന്നാണ് പറഞ്ഞത്.
നോക്ക്,
അപ്പോൾ സമയം എത്രയും? ഒരു മണി കഴിഞ്ഞില്ലേ?
ഒന്നര
ഒന്നര. നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ പോകണത് ഒരു മണിക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്.
ഒന്നരയായി.
അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നേരെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നേരെ ഇനി ഹോസ്പിറ്റലിലോട്ട് പോവാം.
ഓ, ഫുഡും കഴിച്ചിട്ട് പോവാം. ഇതാ പൾസ്
ഉം. പിന്നെ ഗൈസ്, നമ്മൾ വീടെത്തി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം രണ്ടാമത് വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്നത് റിസൾട്ട് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ രാവിലെ കൊടുത്ത ബ്ലഡിൻ്റെയും ഹീമോഗ്ലോബിൻ്റെയും പി സി വിൻ്റെയൊക്കെ റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ റിസൾട്ട് വാങ്ങിയിട്ട് ഡോക്ടറെ കാണണ്ടേ അമ്മ?
കാണണം.
ഡോക്ടറെ കാണാം. ഡോക്ടർ എത്ര മണി വരെ ഉണ്ടാവും?
നാല്
നാല് മണിവരെ ഡോക്ടർ ഉണ്ടാവും അല്ലേ? ആ, അപ്പോൾ നാല് മണിവരെ ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ റിസൾട്ട് കാണിച്ച് ഡോക്ടറെ കണ്ട് എന്താണ് അതിൻ്റെ പ്രതിവിധി അല്ലെങ്കിൽ റിസൾട്ട് ഓക്കെ ആണെന്നൊക്കെ നമുക്കും അറിയില്ല. അപ്പോൾ ഡോക്ടറെ കണ്ട് വിവരം പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നേരെ വീട്ടിലേക്ക് വരാം. പോവാം. ഓക്കെ, റിസൾട്ട് കിട്ടിയോ?
ആ, റിസൾട്ട് നോക്കി.
കിട്ടിയില്ലേ?
ഉം.
ഓക്കെ, റിസൾട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ റിസൾട്ട് കൊണ്ട് ഇനി നേരെ ഡോക്ടറെ അടുത്തോട്ട് പോവാം അല്ലേ? മാറ്റമുണ്ടോ ചക്കര റിസൾട്ട് കണ്ടിട്ട്? ലാബ് ടെക്നീഷ്യനെ നല്ല മാറ്റമുണ്ടല്ലേ?
നല്ല മാർക്കുണ്ട് എനിക്ക്. എത്രത്തോളം മാർക്ക്?
ആ, അപ്പൊ ഈ റിസൾട്ടിൽ കണ്ടിട്ട് മാറ്റമുണ്ടെന്നാണ് ചക്കര പറയണത്. അപ്പൊ വേറെ ഡോക്ടർ ഇത് കണ്ടിട്ട് എന്ത് പറയണമെന്ന് നോക്കാം. അത് കഴിഞ്ഞ് നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം ഗൈസ്. ഈ റിസൾട്ടിൽ അറിയാം എന്താണ് എന്ന്. ഗൈസ്, അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ പിടുത്തം വിട്ട മഴ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത മഴ. അങ്ങനെ അപ്പൊ നമ്മൾ സെക്യൂരിറ്റിയുടെ ഒരു കുടയും മേടിച്ചോണ്ടാണ് നേരെ വണ്ടി എടുക്കാൻ വന്നത് കേട്ടോ. കുട അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മായി ചക്കരയുടെ മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുടയും വാങ്ങിയിട്ട് നേരെ വണ്ടി എടുക്കാൻ വന്നു. അപ്പൊ ഇനി വണ്ടി എടുത്തോണ്ട് നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പൊ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് ഇവിടെ എത്തിയിട്ട്. അപ്പൊ ഇൻഷാ അല്ലാ. അപ്പൊ സംഭവം കുറച്ച് പ്രശ്നത്തിലാണ്, കുറച്ച് ടാസ്കിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നമ്മൾ വിചാരിച്ചേക്കാളും കുറച്ച് പ്രശ്നത്തിലാണ്. അപ്പോൾ ഏതായാലും അതിനുള്ള ഗുളിക കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്നൊക്കെ വീടെത്തിയിട്ട് പറഞ്ഞുതരാം. കാരണം അവരവിടെ എന്നെ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പോയിട്ട് അവരെ പിക്ക് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് വന്നിട്ട് ബാക്കി പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പം നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം. ആഹാ, ഇടിയൊക്കെ പൊട്ടുന്നുണ്ടല്ലോ.
ഭയങ്കര പൊട്ടണേ.
നല്ല പ്രതീക്ഷിക്കാത്ത മഴ കിട്ടിയല്ലേ മക്കളെ?
നല്ല മഴ.
അടിപൊളി മഴ കിട്ടി, മഴ കിട്ടി. നേരെ നമുക്കെന്നാ വീട്ടിലോട്ട് പോയാലോ?
ആ,
വീട്ടിലോട്ട് പോവാം നമുക്ക്. ആ, മഴ ഏതാണ്ടൊക്കെ കഴിഞ്ഞു.
ഒരു ഇടിയില് മഴ പോയോ?
നമ്മൾ ഇറങ്ങാൻ നേരത്തുള്ള മഴ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, തോന്നുന്നു നമുക്ക് ഏതായാലും വീട്ടിലോട്ട് പോവാം.
അതോ ഓ,
ഓക്കെ ഓക്കെ യെസ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യം എന്താണമ്മ, അതുകൂടെ നമുക്ക് പറഞ്ഞു വൈൻഡപ്പ് ചെയ്യാം.
ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസത്തേക്ക് ഷുഗറിന്റെ ഗുളിക തന്ന്.
ഓക്കെ,
ഇനി വെള്ളിയാഴ്ച ആയിരുന്നു ഫാസ്റ്റിങ്ങിൽ പോയി ഒന്നും കൂടെ ഷുഗർ നോക്കണം.
നോക്കണം. നമ്മളിപ്പോൾ ഫാസ്റ്റിങ്ങിലത് ഇന്ന് നോക്കിയില്ലല്ലോ, നോക്കിയില്ല.
നോക്കിയില്ല.
ഉം.
ആ നോക്കിയതിൽ നല്ല ഹൈ ഷുഗറുണ്ട്.
രണ്ടാമത് നോക്കിയാൽ റിസൾട്ടിൽ ഹൈ ഷുഗർ ഉണ്ടല്ലേ? ഹൈ ഷുഗറാണ്.
ഷുഗറുണ്ട്. അപ്പോഴ് കിടന്ന് ഇഞ്ചക്ഷൻ എടുക്കണ എന്നാണ് പറഞ്ഞത്.
അതായത് ഫിസിഷ്യനെ കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് അഡ്മിറ്റ് ആക്കിയിട്ട് ഇൻസുലിൻ തരാനുള്ള ഇതുണ്ട്.
കിടത്തി ആക്കിയിട്ട് ആ
പക്ഷേ ഡോക്ടർ ഇപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരം കൺട്രോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് മധുരം നിശേഷം ഒഴിവാക്കണം.
ഉം.
അത് നമ്മളെ ഫ്രൂട്ട്സ് ആയാലും ശരി, ഇനി അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ട് കഴിക്കുന്ന മധുരമാണെങ്കിലും ശരി, നിശേഷം മധുരം ഒഴിവാക്കുക.
ഒഴിവാക്കണം
അത് മാറ്റിയിട്ട് കിവി, അതേപോലെ തന്നെ ഗ്രീൻ ആപ്പിള്, റാഗി, ഓട്സ് അങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കണം. ഒരു ഡയറ്റ് ചാർട്ട് പിന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
പറഞ്ഞേക്കണത്. എന്തായാലും വെള്ളിയാഴ്ച ഫാസ്റ്റിങ്ങിന് പോയി നോക്കണം. പിന്നെ അഞ്ച് ദിവസത്തേക്ക് രണ്ട് നേരത്തേക്കുള്ള ഗുളിക തന്നിട്ടുണ്ട്.
അതെ, വെള്ളിയാഴ്ച പോയി തന്നിട്ടുണ്ട്.
ഞാൻ അതും കൂടെ ഒന്ന് വെള്ളിയാഴ്ചയും കൂടെ നോക്കിയിട്ട് ബാക്കി കാര്യം.
ഉം.
പിന്നെ അവള് തിങ്കളാഴ്ച പോണത് കൊണ്ടിട്ട് ഇവിടെ പിന്നെ ഫിസിഷ്യനെ കാണിക്കാം.
നോക്കാം. അതാണ് ഡോക്ടർ പറഞ്ഞത്. ആ, തിങ്കളാഴ്ച നിങ്ങൾ പോകുന്നതുകൊണ്ട് ഇനിയിപ്പോൾ അവിടുത്തെ ഡോക്ടർ, അതായത് പാലക്കാട് എത്തിയിട്ട് അവിടുത്തെ ഡോക്ടറിൻ്റെ ചികിത്സാ രീതി, ട്രീറ്റ്മെൻറ്റ് സ്റ്റൈലൊക്കെ വേറൊരു സെറ്റപ്പിലാവും ചെയ്യുക.
ആ,
അപ്പോൾ അതിൽ ഡോക്ടർ ഇൻവോൾവ് ആവണ്ട എന്ന് കരുതിയിട്ടാണ് ഡോക്ടർ എന്ത് ചെയ്തത്, ഈ ഒരു രീതിയിൽ വന്ന് നമുക്ക് ഇങ്ങനെ നിർത്തിയേക്കുന്നത്.
ഇവിടെ ആയിരുന്നെങ്കിൽ ഫിസിഷ്യനെയൊക്കെ കാണിക്കാനും തുടർന്ന് ബാക്കി ചെയ്യാം.
ഇവിടെ ആണെങ്കിൽ കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഡോക്ടർ ഇതിന് മുമ്പോട്ടുള്ള ആ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഡോക്ടർ നോക്കും. പക്ഷേ ഇപ്പോൾ പോകുന്ന കാര്യം കൊണ്ട് എന്ത് ചെയ്യില്ല ഡോക്ടർ, ഇപ്പോൾ അവരുടെ ആ ഡോക്ടറിൻ്റെ ഇതിൽ കയറണം, അവരെ മര്യാദയാണത്.
എന്നാണ് പറഞ്ഞത്
ഇന്ന് ചെന്നുടനെ ഡോക്ടർ പറഞ്ഞത് ഒന്നുകൂടി അവസാനമായിട്ട് പറയാണ്, ഇപ്പോഴും എനിക്ക് നിന്ന- നിങ്ങളെ മോളെ വിടാൻ താല്പര്യമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞതല്ലേ.
ഇതെല്ലാം പറയാണ്. ആ.
ഓക്കെ, അപ്പോൾ ഏതായാലും അത് നമ്മൾ പോകാൻ തീരുമാനിച്ച കാര്യമാണ്. ചക്കരയുടെ ഉമ്മാക്കൊക്കെ അവിടെ തന്നെ ഡെലിവറി കാര്യങ്ങളൊക്കെ എടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിന് നമ്മൾ ഇനിയിപ്പോൾ വേറെ വിലങ്ങൊന്നും ഇടുന്നില്ല, അത് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിക്കോട്ടെ, സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മുടെ ഡോക്ടർ പറഞ്ഞ കാര്യം അതാണ്. അപ്പോൾ ഇനി വെള്ളിയാഴ്ച ഫാസ്റ്റിങ്ങിൻ്റെ ഷുഗറോടെ നോക്കണം. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസം മധുരം ഫുള്ള് കഴിക്കണ്ട ചക്കരെ, അപ്പോൾ അറിയാൻ പറ്റും ആഹാരത്തിൽ നിന്ന് വന്ന മ- ഇത് ഷുഗറിൻ്റെ ആണോ അതല്ല.
ഇല്ല, ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച പിന്നെ കട്ട് ചെയ്യും.
ഇല്ല, ഇവളൊരാഴ്ച കൊണ്ട് മധുരം കഴിപ്പുണ്ട്.
ഉണ്ട്, കുറച്ച് മധുരം കഴിക്കലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ
അത് ഞാൻ ഡോക്ടറോട് അങ്ങോട്ടും പറഞ്ഞു,
ക-
പറഞ്ഞുല്ലേ?
അങ്ങോട്ട് തന്നെ പറഞ്ഞു.
മാമ്പഴമാണ് ഇഷ്ടം, അത് ശരിക്ക് കഴിക്കും.
കഴിക്കും.
ആ
പിന്നെ മുട്ടായി കഴിച്ച്, പിന്നെ ഷേക്ക് കഴിച്ച്.
ആ, പക്ഷെ ഞാനില്ലേ മാങ്ങയുടെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല.
ഉം. ഇല്ലല്ലേ? അത്
മാങ്ങയുടെ
പക്ഷെ ഇപ്പൊ കഴിഞ്ഞ പണിയായി.
ഡോക്ടർ പറഞ്ഞത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മധുരം ഒഴിവാക്കുക, ഫുഡ് എന്നുള്ള മധുരം ഒഴിവാക്കുക.
ഞാൻ പറഞ്ഞു മാങ്ങ മാമ്പഴം ഇഷ്ടമാണ്, മാങ്ങ ശരിക്ക് കഴിക്കുന്നു. ഓ, ഞാൻ അറിഞ്ഞില്ലല്ലോ ഇവളെ മാമ്പഴ കൊതിച്ചിയാണെന്ന്.
ഞാൻ പറഞ്ഞു, ഞാൻ മാങ്ങ ഇന്നലെയൊക്കെ കഴിച്ച്.
ആ
എന്ന് മിക്ക ദിവസവും കഴിപ്പുണ്ട് മാങ്ങ.
കഴിപ്പുണ്ട്. ഉം ഓക്കെ.
പിന്നെ പറഞ്ഞ എനിക്ക് തോന്നണത് കാരണം ലാബിൽ ചെക്ക് ചെയ്തപ്പോ ഞാനില്ലേ മൂന്ന് ഇഡ്ഡലി തിന്നു. പക്ഷെ ഇവിടുന്ന് ഞാൻ ബൂസ്റ്റും ചായ ഇത് കുടിക്കാതെ പോയത്.
ആ
വന്നതിന് ശേഷാണ് പിന്നെ ഞാനത് കുടിച്ചത്.
അപ്പോൾ അപ്പൊ അതാവും രണ്ടാമത് ചെക്ക് ചെയ്തപ്പോൾ.
ഇന്നിപ്പോ ഇഡ്ഡലിയും കഴിച്ച് ബൂസ്റ്റും പാലും കഴിച്ചിട്ട്
നോക്കിട്ട് ഇന്നിപ്പോ ബൂസ്റ്റും പാലും കഴിച്ച് ഞാൻ
ഏതായാലും ഇനി മുതൽ ബൂസ്റ്റ് അങ്ങ് നടക്കൂല.
പറയാൻ വയ്യ എന്തായാലും. ആ, ബൂസ്റ്റൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു.
ഷുഗർ ഫുള്ള് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു തരി പോലും കഴിക്കരുത്. കഴിച്ചാലുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ കുട്ടിക്ക് അത്രയും
വെയിറ്റ് കൂടും,
വെയിറ്റ്.
വെയിറ്റ് കൂടും. വെയിറ്റ് കൂടുമ്പോൾ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ വയറുവേദന എടുക്കും. പിന്നെ ഏർ, പൂർണ്ണ വളർച്ച എത്താതെയുള്ള സിസേറിയനും കാര്യങ്ങളൊക്കെ അങ്ങനെ ആഴ്ചകൾ പൂർത്തിയാക്കാൻ കഴിയില്ല.
ആഴ്ചകൾ പൂർത്തിയാക്കാൻ പറ്റൂല.
അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരും.
അതുകൊണ്ട് എന്തായാലും
അപ്പോൾ അത് കാരണം കൊണ്ട് മാക്സിമം ഷുഗർ ഒഴിവാക്കുന്നതിനാണ് നമ്മുടെ ഡോക്ടർ മാഡം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ഇത്ര നാളൊരു കുഴപ്പവും ഇല്ലാതെ ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇനിയും അങ്ങനെ പോട്ടെ എന്ന് തന്നെ വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വിവരങ്ങളോട് നിങ്ങളടുത്ത് പറയണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്നാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.